എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ ഇനിയും 18ാമത്തെ ഗഡുവെണ്ണം ലഭിക്കണമെങ്കിൽ നമ്മുടെ ലേറ്റസ്റ്റ് ലാൻഡ് ടാക്സ് 2024-25 ലാൻഡ് ടാക്സ് പുതുക്കിയെങ്കിൽ മാത്രമേ PM കിസാൻ സമ്മാൻ നിധി ലഭിക്കൂ എന്നുള്ളൊരു അപ്ഡേഷൻ ഇന്നലെ നമുക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. PM കിസാൻ സമ്മാൻ നിധി പുതുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം റവന്യൂ ലാൻഡ് റെക്കോർഡ്സിലേക്ക് ആഡ് ചെയ്യുന്നൊരു കാര്യം നമ്മൾ വീണ്ടും അത് പുതുക്കേണ്ട ആവശ്യമില്ല. PM കിസാൻ സമ്മാൻ നിധി മുടങ്ങും. മരണപ്പെട്ടു പോയവർ, സ്ഥലം വിറ്റവർ, ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ PM കിസാൻ സമ്മാൻ നിധി മുടങ്ങും. അത് നമുക്ക് ആധാർ അധിഷ്ഠിതമാണ്. കാരണം എല്ലാം ആധാർ വഴിയുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആണ്. അപ്പോൾ എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് പോയി അപേക്ഷ കൊടുത്ത് ക്യാൻസൽ ആക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓട്ടോമാറ്റിക്കലി PM കിസാൻ സമ്മാൻ നിധി ക്യാൻസൽ ആയി പോകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ എല്ലാ വർഷവും പുതുക്കണം. 2023 പുതുക്കിയില്ലെങ്കിൽ PM കിസാൻ സമ്മാൻ നിധി ലഭിക്കില്ല എന്ന് പറഞ്ഞു. പുതുക്കാത്ത എത്രയോ പേർക്ക് PM കിസാൻ സമ്മാൻ നിധി ലഭിച്ചില്ലേ? അപേക്ഷ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ പുതുക്കിയിട്ടില്ല. പുതുക്കേണ്ട ആവശ്യമില്ല. കാരണം റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ നമ്മൾ നമ്മുടെ ആധാർ വെച്ച് ലാൻഡ് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ PM കിസാൻ സമ്മാൻ നിധി പുതുക്കേണ്ട യാതൊരു ആവശ്യങ്ങളും വരുന്നില്ല. കാരണം നമുക്ക് ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആണ്. എല്ലാ ഇയറിലും നമ്മൾ ലാൻഡ് ടാക്സ് അടയ്ക്കണം എന്നുള്ളത് നിയമമാണ്. അത് കാരണം നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ സ്ഥലത്തിന്റെ കരം അടച്ചിരിക്കണം. അതെല്ലാ പ്രാവശ്യവും അടച്ചേ മതിയാവുള്ളൂ. അത് നിങ്ങൾ അടയ്ക്കണം. അല്ലാതെ വീണ്ടും എയിംസ് പോർട്ടലിൽ കയറി പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയും വരുന്നില്ല. ഞാൻ ഇന്നലെയും കാണിച്ചതാണ്, ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി. നമുക്ക് ഓട്ടോ ജനറേറ്റഡ് ആണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ 2024-25 ലാൻഡ് ടാക്സ് അടച്ചിട്ടുണ്ട്. ഇന്നയാളുടെ പേരിൽ ഇത്ര രൂപ കരം നമ്മളിവിടെ അടച്ചിട്ടുണ്ട്. ഈ 24-25 വർഷത്തെ കരം ഇവിടെ അടച്ചിട്ടുണ്ട്. ഓട്ടോ ജനറേറ്റഡ് ആണ്. ഇതൊന്നും എങ്ങും പോയി അപ്ലോഡ് ചെയ്ത് ബോധിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയല്ല. കാലമൊക്കെ മാറിപ്പോയി. ഇപ്പൊ 2024 നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ വളരെ വലുതായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒന്നും പോയി പണ്ടത്തെ പോലെ തന്നെ എല്ലാം പോയി അപേക്ഷ എഴുതി കൊടുക്കുന്ന പരിപാടി ഞങ്ങളൊന്നും ഇന്നില്ല. എല്ലാം ഓട്ടോമാറ്റിക് ജനറേറ്റഡ് ആണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ റവന്യൂ ലാൻഡ് റെക്കോർഡ്സിലേക്ക് ആഡ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾ സ്ഥലം വിറ്റാൽ പോലും അത് ഇവിടെ അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പുതുക്കുക എന്നുള്ള പരിപാടി ഒന്നും തന്നെയും PM കിസാൻ സമ്മാൻ നിധിയിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അറിയിക്കുന്നതാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നമ്മളെ അറിയിക്കുന്നത് എന്താണ്? ekyc ചെയ്യാനുള്ളവർ ekyc ചെയ്യണം, ബാങ്ക് dbt update ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് പറയുന്നത്. അല്ലാതെ യാതൊരു കാര്യങ്ങളും വേറെ ഒന്നും PM കിസാൻ സമ്മാൻ നിധി ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യാത്ത നിരവധി പേരുണ്ട്. അത് ഞാൻ തന്നെയുണ്ട്. തുടക്കം മുതൽ ഇന്ന് ഈ നിമിഷം വരെയും PM കിസാൻ സമ്മാൻ നിധി പുതുക്കിയിട്ടില്ല. പുതുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. പുറത്താക്കപ്പെടും, അല്ലെങ്കിൽ നമ്മൾ PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് എലിജിബിൾ ക്രൈറ്റീരിയ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് PM കിസാൻ സമ്മാൻ നിധിയിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ എന്തെങ്കിലും നമ്മൾ പാലിക്കാതെ വന്നാൽ നമ്മൾ പുറത്താകും. അത് ഏതൊരു കാര്യം ചെയ്താലും നമ്മൾ പുറത്താകും എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ നമുക്ക് കൃത്യമായി നമ്മൾ കരമടയ്ക്കുന്നുണ്ട്, നമുക്ക് സ്ഥലങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊന്നും പിന്നെ പോയി കിടന്ന് പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ല. പ്രത്യേകിച്ച് ലാൻഡ് സീഡിങ് എല്ലാ വർഷവും പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. 2023-ൽ ഇതുപോലെ തന്നെയായിരുന്നല്ലോ അപ്ഡേഷൻ വന്നത്. പുതുക്കിയില്ലെങ്കിൽ PM കിസാൻ സമ്മാൻ നിധി ലഭിക്കില്ലെന്ന് ആർക്കും കിട്ടാതിരുന്നു? ഒന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ബാങ്ക് സീഡിങ് റിജക്ട് ആവുന്നുണ്ടോ, ബാങ്ക് ചേഞ്ച് ആവുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അൺട്രേസബിൾ ഫാർമർ എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ekyc വീണ്ടും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ PM കിസാൻ സമ്മാൻ നിധി ഇന്നെലിജിബിൾ ആയിട്ടൊരു ഓപ്ഷൻ വരും. അവിടെ അൺട്രേസബിൾ ഫാർമർ എന്നാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ വീണ്ടും ekyc ചെയ്യണം. ആ ഒരു ekyc നിങ്ങൾക്ക് OTP വഴി ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങളത് ഫേസ് സ്കാനിങ്ങോ അല്ലെങ്കിൽ തമ്പ് വിരലടയാളം വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ PM കിസാൻ സമ്മാൻ നിധിയുടെ അൺട്രേസബിൾ എന്നുള്ളത് മാറി നിങ്ങൾക്ക് വീണ്ടും അപ്രൂവലായി കിട്ടും. നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം വീണ്ടും ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അൺട്രേസബിൾ എന്നുള്ളത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ KYC update ചെയ്യണം. ഈ അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് OTP ആയിട്ട് നമുക്ക് KYC ചെയ്യാനായിട്ട് സാധിക്കില്ല. അക്ഷയയിലോ CSCയിലോ പോയിട്ട് നിങ്ങൾ വിരലടയാളം വെച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ KYC update ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു പ്രശ്നം അവിടെ മാറുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമുള്ളവരൊക്കെ ഇനി ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകം നിങ്ങൾ ബാങ്ക് ശ്രദ്ധിക്കണം. DBT enabled ആണോ, NPCI ആണ് ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് DBT enabled ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കി ഒരു കാര്യങ്ങളും PM കിസാൻ സമ്മാൻ നിധി പുതുക്കുന്നതോ അങ്ങനെയുള്ള യാതൊരു അപ്ഡേഷൻസും നമുക്കില്ല. റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ ഒറ്റ പ്രാവശ്യം മാത്രം ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മുടെ ആധാർ വെച്ചാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ആ ആധാർ വഴി ഇനി എന്ത് ക്രയവിക്രയങ്ങൾ നിങ്ങൾ നടത്തിയാലും ഓട്ടോമാറ്റിക്കലി അത് അവർക്ക് അവിടെ അറിയാൻ സാധിക്കും. ആ സമയം തന്നെ നിങ്ങളെ അവിടെ നിന്ന് PM കിസാൻ സമ്മാൻ നിധി സ്റ്റോപ്പ് ചെയ്തോളൂ. അല്ലാതെ നിങ്ങൾ പോയി കിടന്നുകൊണ്ട് എല്ലാ വർഷവും പോയി ക്യൂ നിന്നുകൊണ്ടൊന്നും PM കിസാൻ സമ്മാൻ നിധിയുടെ ലാൻഡ് സീഡിംഗ് പുതുക്കേണ്ട യാതൊരു ആവശ്യങ്ങളുമില്ല. ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അങ്ങനെയല്ല, എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ കാണിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ കാണിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.